നമസ്കാരം ഫ്രണ്ട്സേ. നിങ്ങൾ വിശ്വസിക്കുമോ ഈ ആകാശത്തിൻ കീഴിൽ നമ്മൾ മാത്രം അല്ലെന്ന്? ഈ അതുല്യ ബ്രഹ്മാണ്ഡത്തിൽ നൂറുകണക്കിന് ഗാലക്സികൾ, കോടി കോടി ഗ്രഹങ്ങൾ. എവിടെയെങ്കിലും ജീവൻ ഉണ്ടായിരിക്കില്ലേ? ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത് ഏലിയൻസ് എന്ന അത്ഭുതം. നമ്മുടെ ചുറ്റും വാർത്തകളിലും സിനിമകളിലുമെല്ലാം നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു വാക്ക് ദയന്. പക്ഷേ ഇവ ഒരു കാൽപ്പനികം മാത്രമാണോ? അല്ലെങ്കിൽ ഇവയ്ക്ക് പിന്നിൽ ഒരു വലിയ സത്യമുണ്ടോ? നിങ്ങൾക്കറിയാമോ, പണ്ട് പണ്ട് ഈജിപ്ഷ്യൻ പിരമിഡുകൾ പണിതപ്പോൾ ആ കാലഘട്ടത്തിൽ പോലും കുറെ ക്വയാസ്തവങ്ങൾ ഉണ്ടായിരുന്നു. ഇവയെല്ലാം മനുഷ്യർ മാത്രമോ പണിതത്? ഇൻക ലോകത്തും മായൻ സംസ്കാരത്തിലും കാണുന്ന ചില ചിത്രങ്ങളും പാതയും ഇന്നും ശാസ്ത്രജ്ഞർക്ക് തലവേദനയാണ്. അവിടെ കാണുന്ന ചില ആകൃതികൾ നമുക്ക് എളുപ്പത്തിൽ റിക്കഗ്നൈസ് ചെയ്യാം. ഹെൽമറ്റിൽ ഉള്ള മനുഷ്യൻ പോലുള്ള, ആകാശത്തേക്ക് പറക്കുന്ന യന്ത്രങ്ങൾ പോലുള്ള. 1947 ദലർകാശം ഒരു വലിയ ചരിത്രപരമായ ദേഖനെ ആയിരുന്നു. പകർച്ചവ്യാധിയേക്കാൾ വേഗത്തിൽ പ്രസിദ്ധമായ സംഭവം, ഒരു ഉൽപ്പത്തി എന്താണെന്ന് അറിയില്ലാത്ത പറക്കുന്ന യന്ത്രം തകർന്നു വീണു. ആ സംഭവത്തിനു ശേഷം ലോകം മുഴുവൻ രേഖ കടക്കാൻ തുടങ്ങി. ദൽഹിയും മറ്റു ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങളും ഇപ്പോൾ തുറന്നു പറയുന്നുണ്ട്, ദരൻ യോഗ ആണ്. കബികൾ കടം ഉണ്ടായേക്കാമെന്ന് തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. നെറിയ എന്ന ഉപഗ്രഹത്തിൽ നീരുണ്ട്, അതിനാൽ ജീവിതം അവിടെയുണ്ടാകാമെന്ന കണക്ക്. നമുക്ക് ഒരു ചോദ്യമുണ്ട്. നമ്മൾ നോക്കുന്ന ആകാശത്തിൻ പുറത്ത് അവർ നമ്മളെ നോക്കിയിരിക്കുന്നുണ്ടോ? നമുക്ക് മലയാളികൾക്ക് അത്ഭുതം തോന്നും. നമ്മുടെ പുരാതന എഴുത്തുകളിലും രാമായണം, മഹാഭാരതം, പറക്കുന്ന യന്ത്രങ്ങൾ, വിമാനങ്ങൾ എന്നത് പരാമർശിക്കാറുണ്ട്. എന്തായാലും ഇവയിൽ ചിലത് വെറും കഥയാണെന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ അതിൽ ചിലതിൽ തികച്ചും കൃത്യതയുള്ള സാങ്കേതിക വിശദാംശങ്ങൾ കാണുന്നുണ്ട്. ഇത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ദേഹനോ ഉണ്ടോ എന്നത് ചോദ്യമായിരിക്കുമ്പോഴും അവർ നമ്മളെ നേരത്തെ കണ്ടിട്ടുണ്ടോ എന്നതാണ് കൂടുതൽ ത്രില്ലിംഗ്. ഒരിക്കൽ നമുക്ക് അവരുടെ സന്ദർശനം ഉണ്ടായാൽ നമ്മുടെ ദൈനംദിന ജീവിതം തന്നെ മാറ്റം കാണും. അവസാനമായി പറയേണ്ടത് ഇത്രേ, ദഹനോ എന്നത് ഭയപ്പെടേണ്ടതോ വിശ്വസിക്കേണ്ടതോ എന്നത് ഓരോരുത്തരുടെ മനസ്സിൽ ഉള്ള ചോദ്യം. പക്ഷേ ശാസ്ത്രം ദിവസേന നീണ്ടുനിൽക്കുന്ന വഴികളിലൂടെ നീങ്ങുന്നു. ഒരുനാൾ അവർ വന്നേക്കാം. അല്ലെങ്കിൽ നമ്മളാണോ അവരുടെ ഭൂമിയിലെ പ്രതിനിധികൾ? നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടമായി എന്നുണ്ടോ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇത്തരം ഒരു ആകർഷക വീഡിയോയിൽ കാണാം. ഇതുവരെ കൂടെയുണ്ടായതിൽ നന്ദി. നമസ്കാരം.